വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
8 മാസം ഗർഭിണിയായ ഭാര്യയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ഭർത്താവിനെ ആന്ധ്രാപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. ജ്ഞാനേശ്വർ എന്നയാൾ തന്റെ ഭാര്യ അനുഷയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചു. സംഭവമുണ്ടായത് വിശാഖപട്ടണത്തെ PM പാലയം പ്രദേശത്താണ്. ദമ്പതികൾ തമ്മിൽ അടുത്തിടെയായി സ്ഥിരം വാക്കുതർക്കം ഉണ്ടാകാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ വീണ്ടും വലിയ വഴക്ക് ഉണ്ടാവുകയും ഇതേ തുടർന്ന് ജ്ഞാനേശ്വർ ഭാര്യയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയും ചെയ്തു. പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും 8 മാസം ഗർഭിണിയായതിനാൽ അവശതയിലായ അനുഷ ബോധം നഷ്ടപ്പെട്ട് വീണു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അനുഷ മരിച്ചെന്ന വിവരം അറിഞ്ഞതോടെ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. വിശാഖപട്ടണത്തിലെ PM പാലേമിലെ ഉഥാ കോളനിയിലാണ് ദമ്പതികൾ താമസിച്ചിരുന്നത്. നഗരത്തിലെ സാഗർ നഗർ വ്യൂ പോയിന്റിന് സമീപം ഫാസ്റ്റ് ഫുഡ് സെന്റർ നടത്തുന്നയാളാണ് ജ്ഞാനേഷ്. 3 വർഷം മുൻപ് പ്രണയവിവാഹിതരായ ദമ്പതികൾ തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.